ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി മാങ്ങ വൈന്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. 25 മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തത് ഭരണി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയ ശേഷം തീരെ വെള്ളമില്ലാണ്ട് തുടച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. 1.5 കിലോ പഞ്ചസാര, 1 ടീസ്പൂണ് കുരുമുളക്, 2 ഏലക്കായ, 3 പട്ട. മാങ്ങയൊക്കെ മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂട് ആറിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. 1 ടീസ്പൂണ് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 15 ദിവസം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതെല്ലാ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ 15 ദിവസമായിട്ടുണ്ട്. ഒരു പാത്രം അതുപോലെ തന്നെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും കൂടിയിട്ട് കൂട്ടി പിടിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.